അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, Alra voice Malayalam എന്ന യൂട്യൂബ് ചാനലിലൂടെ ചില വിഷയങ്ങളൊക്കെ മുന്നേ പറയുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട് ചില ആത്മീയതയുടെ തലപ്പത്തിരിക്കുന്ന അല്ലെങ്കിൽ പണ്ഡിതന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന ചില ആളുകൾ രംഗത്ത് വന്നുകൊണ്ട് നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും നമ്മുടെ മഹത്തുക്കളെക്കുറിച്ചും വളരെ മോശമായ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വിമർശന പോസ്റ്റുകൾ പ്രചരിപ്പിക്കുകയുണ്ടായി. അതിൽ ചില വിഷയങ്ങളൊക്കെ അതത്രയും വലിയ ദൈർഘ്യമുള്ളൊരു പോസ്റ്റായതുകൊണ്ട് തന്നെ ആ പോസ്റ്റ് കൃത്യമായിട്ട് വിശദീകരിച്ചു കൊടുക്കുക എന്നത് നമ്മുടെ കടമയാണ്. ആയതുകൊണ്ട് തന്നെ അതിലെ പല വിഷയങ്ങളും നമ്മൾ പല എപ്പിസോഡുകളായിട്ട് ചെയ്തു. അതിൻ്റെ തുടർച്ചയായിട്ട് അതിൻ്റെ ബാക്കി ചില വിഷയങ്ങൾ കൂടി അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആ വിമർശിക്കുന്ന മുഫ്തി എന്ന പേരിലും പല ഫത്വകളുടെയുമൊക്കെ പേരിൽ ചില സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിട്ടുള്ള സർക്കാർ ഗോഹർ ഷാഹി ഇമാമിനെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ള അതിൽ അവർ സൂചിപ്പിക്കുന്ന ചില വിഷയങ്ങൾ, അതിൽ ഒരു വിഷയമാണ് അള്ളാഹുവിലേക്ക് എത്തിപ്പെടുവാൻ കഞ്ചാവ് വലിക്കുക എന്നത് അനുവദനീയമാണെന്ന ഒരു വാദം അവർ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠനം നടത്തിയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സർക്കാർ ഗോഹർ ഷാഹി ഇമാം രേഖപ്പെടുത്തിയിട്ടുള്ള എഴുതിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും ഈ പറയുന്ന അനുവദനീയമാണെന്ന വിഷയം കാണാൻ പോലും സാധിച്ചിട്ടില്ല. ഇവർ പറയുന്ന വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളവർ അവർ ഉന്നയിക്കുന്ന കിതാബുകൾ വേണ്ടതുപോലെ ആ പുസ്തകങ്ങൾ അവരുടെ കൃതികൾ വേണ്ടതുപോലെ വായിച്ചിട്ടില്ല എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കഞ്ചാവ് അനുവദനീയമാണെന്ന ഭാഗം അവർ കാണിച്ചു തരട്ടെ, അതിന് തെളിവുമായിട്ട് തെളിവ് അവർ കൊണ്ടുവരട്ടെ. ഒരു കിതാബ് വായിച്ച് മനസ്സിലാക്കാൻ പോലും അറിയാത്ത ആളുകളാണ് ഈ ഫത്വയുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. കേരളത്തിലെ പണ്ഡിതര് സ്വയം വായിച്ചതല്ല ഈ പറഞ്ഞ് വിളംബരം നടത്തുന്നത്. അവർ ഒരാളും തന്നെ സ്വന്തം വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള വിഷയമല്ല. മറിച്ച് അവർ പറയുന്ന വിഷയം എന്താണ്? അവർ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ മാർഗത്തെയും നമ്മുടെ മഹത്തുക്കളെയും വിമർശിച്ചുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ലേഖനങ്ങളാണ് അവർ തെളിവായിട്ട് മാധ്യമമാക്കിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അവർ അല്ല എങ്കിൽ അവരെ കിതാബ് വായിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അവർ ഉന്നയിക്കുന്ന കിതാബോ അല്ലെങ്കിൽ പുസ്തകങ്ങളോ അല്ലെങ്കിൽ കൃതികളോ അതിലുള്ള തെളിവുകളോ കൊണ്ടുവരട്ടെ. ഈ പറയുന്ന നമ്മളൊക്കെ ഈ വിഷയത്തെ കൃത്യമായിട്ട് ഇവർ പറയുമ്പോൾ, ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തുമ്പോൾ അങ്ങനത്തെ ഒരു വിഷയം ഈ കിതാബുകളിലൊന്നും കാണാൻ സാധിക്കാത്ത വിഷയമാണോ? എന്നിട്ടും നമ്മളതിനെ കൃത്യമായിട്ട് പരിശോധിച്ചു നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു വിഷയം അതിൽ പരാമർശിച്ചിട്ടില്ല. പിന്നെ ഇവർ ഉന്നയിക്കുന്ന വിഷയം എവിടെ നിന്നാണ് പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത്? വിമർശിക്കുന്ന ആളുകളിൽ നിന്നുള്ളതാണ്. അള്ളാഹു അവൻ്റെ ഔലിയാക്കളുടെ ആത്മീയ യാത്രയിൽ കൃത്യമായിട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്ന വിഷയം നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അല്ലാതെ ഗൂഗിളിൽ കണ്ടത് ഒരു കോപ്പി പേസ്റ്റ് അടിച്ചുകൊണ്ട് തെളിവായിട്ട് ഉദ്ധരിച്ചുകൊണ്ട് അത് തന്നെയാണ് ദീനിൻ്റെയും അല്ലെങ്കിൽ ഈ വിഷയങ്ങൾക്കുള്ള അടിസ്ഥാനമെന്ന് ബോധ്യപ്പെടുത്തുക അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ചില ഫത്വകളുമായിട്ട് വന്നു എന്നതിൻ്റെ പേരിൽ ആ വിമർശനങ്ങളെല്ലാം അംഗീകരിച്ചു തരുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വിഷയമായിട്ട് അവർ ഉന്നയിക്കുന്നത് എന്താണ്? മസ്താനി എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് വ്യഭിചാരാരോപണം വരെ അവർ ആ വിഷയത്തിൽ ഉന്നയിക്കുന്നുണ്ട്. റൂഹാനി സഫർ എന്ന കിതാബിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ആളുകൾ ആ വിഷയത്തെ ഉന്നയിക്കുന്നത്. റൂഹാനി സഫർ എന്ന കിതാബ്, ആ പുസ്തകത്തെ ഞാനും വായിച്ചിട്ടുണ്ട്, ഞാനും വായിച്ചവനാണ്. അതിൽ ഈ പറയുന്ന എന്താണ് കാമകേളി ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കിതാബിൽ പെണ്ണ് എന്ന് മാത്രം കണ്ടു എന്നതിൻ്റെ പേരിൽ അതൊരു കാമകേളിയും അല്ലെങ്കിൽ ഒരു വ്യഭിചാരാരോപണം നടത്തുക എന്ന ആ ഒരു വിഷയം വരുന്നത് തന്നെ എവിടെ നിന്നാണ്? സ്വന്തം അവരുടെ മനോഭാവം എന്ത് ചെയ്യുകയാണ്, എടുത്ത് ഉദ്ധരിക്കുകയാണ്, പുറത്തു വരികയാണ്.
വെളിച്ചത്ത് വരികയാണ്. അവരുടെ സ്വന്തം അഭിപ്രായമാണ്, അവരുടെ സ്വന്തം എന്താണ് മനോഭാവമാണ്. അവരുടെ സ്വയം മനോഭാവത്തെ അവർ പ്രകടമാക്കുന്ന രീതികളാണ് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ. അള്ളാഹു അവൻ്റെ ഔലിയാക്കളുടെ ആത്മീയ യാത്രയിൽ അവരെ പരീക്ഷിക്കുമെന്നത് വാസ്തവമാണ്. പല പരീക്ഷണങ്ങളും നേരിട്ട മഹത്തുക്കളില്ലേ, അതിൽ ഒരുപാട് പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഖുർആനിൽ തന്നെ അതിന് തെളിവുകളുമുണ്ട്. അത്തരം ധാരാളം കഥകൾ പല ഗ്രന്ഥങ്ങളിലും പല മഹത്തുക്കളിൽ നിന്നും ഉദ്ധരിച്ചിട്ടുണ്ട്, ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിൽ തന്നെ ആ വിഷയത്തിന് തെളിവുമുണ്ട്. ആ ചരിത്രം എടുത്ത് ഉദ്ധരിക്കുക എന്ന് പറയുന്നത് അല്ല, അതുപോലുള്ള പരീക്ഷണാർത്ഥം സംഭവിക്കുന്ന വിഷയങ്ങൾ ഒരു ചരിത്രമാക്കിയിട്ട് ആ വിഷയങ്ങൾ ഒരു ചരിത്രം എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് വ്യഭിചാരാരോപണവും കാമകേളിയും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള രീതിയിൽ അതിനെ വിമർശിക്കുമ്പോൾ കേവലം ചിന്തിക്കുക, യൂസുഫ് സൂറത്തിൽ, ഖുർആനിലെ യൂസുഫ് സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാമകേളി ഉദ്ധരിച്ചു എന്ന് നിങ്ങൾ പറയേണ്ടി വരും. അങ്ങനെ പറയുമ്പോൾ ഖുർആനിൽ യൂസുഫ് സൂറത്തിൽ എന്താണ് ഉദ്ധരിക്കുന്ന, വിശദീകരിക്കുന്ന, ഒരു പരാമർശിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചില വിഷയങ്ങളിൽ വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ ലൗലാ അൻ റആ ബുർഹാന റബ്ബിഹി കദാലിക ലിനസ്രിഫ അൻഹു സൂഅ വൽ ഫഹ്ശാഅ ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലിസീൻ. എന്താണോ ഈ ആയത്തിലൂടെ, ഈ യൂസുഫ് സൂറത്തിലെ ഈ പറയുന്ന യൂസുഫ് സൂറത്തിലൂടെ എന്താണോ ഈ വിഷയത്തിൽ ഈ ഒരു ആയത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ്? കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമ്മൾ പഠിക്കേണ്ടതില്ലേ? അവക്ക് ആ പറയുന്ന യൂസുഫ് സൂറത്തിൽ ഈ വിഷയവുമായിട്ട് ഈ ആയത്തിൽ വിവരിക്കുന്നത് എന്താണ്? അവൾക്ക് അവനിൽ ആഗ്രഹം ജനിച്ചു. എന്താണ് ഈ വിഷയത്തിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? വല്ലാത്ത കഷ്ടം പിടിച്ച ഒരു ഘട്ടമല്ലേ നിങ്ങൾ ഈ ആരോപണങ്ങളായിട്ട് രംഗത്ത് വരുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്നത്? യൂസുഫ് സൂറത്തിലൂടെ വിവരിക്കുന്നത് എന്താണ്? മഹാന്മാരായിട്ടുള്ള ആളുകൾക്ക്, മഹത്തുക്കളായിട്ടുള്ള ആളുകളെ ഈ രീതിയിൽ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഖുർആൻ തന്നെ കാമകേളി ഉദ്ധരിച്ചു എന്ന് നിങ്ങൾ പറയേണ്ടി വരില്ലേ? കേവലം സർക്കാർ ഗോഹർ ഷാഹി ഇമാം അവരുടെ ആദ്യഘട്ടത്തിൽ, ആദ്യ കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുള്ള പരീക്ഷണാർത്ഥം സംഭവിച്ചൊരു വിഷയത്തെ അവർ റൂഹാനി സഫർ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ആ രേഖപ്പെടുത്തുന്നതിൽ അവർ ജീവിതത്തിൽ സംഭവിച്ച ചില വിഷയങ്ങൾ പരീക്ഷണാർത്ഥം സംഭവിച്ചതാണ്. അവിടെ ആരാ വിജയിക്കുന്നത്? വൽ ഫഹ്ശഹ ഇന്നഹു മിൻ ഇബാദിനൽ മുഖ്ലിസീൻ, തീർച്ചയായും അവൻ നമ്മുടെ എന്താണ് നിഷ്കളങ്കദാസന്മാരിൽ പെട്ടവനാകുന്നു എന്ന് ഖുർആനിൽ യൂസുഫ് സൂറത്തിൽ വിവരിക്കുന്ന ഈ വിഷയം പോലെ തന്നെ ഒരു വിഷയമാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഇത് നിസാരമല്ല.
ഈ വിഷയം നിസാരമല്ല. മഹത്തുക്കളായിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവിടെ വശീകരണം നടത്തിയപ്പോൾ യൂസുഫ് സൂറത്തിൽ വിവരിക്കുന്നത് എന്താണ്? സ്വന്തം വളർത്തി വലുതാക്കിയിട്ടുള്ള, വളർത്തിയിട്ട് അവർക്ക് ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ള ആ അടിമ കച്ചവടത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ അടിമ ചന്തയിൽ നിന്ന് വാങ്ങിയിട്ട് വന്ന് അവർക്ക് ഒരു സാഹചര്യം, താമസിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊടുത്തു. അവരിലുള്ള ഒരു ആവേശവും അല്ലെങ്കിൽ ആ ആനന്ദം കണ്ടുകൊണ്ട് അവരിൽ എന്ത് ചെയ്യുന്നു? ആ പറയുന്ന സ്ത്രീക്ക് ഖുർആനിൽ വിവരിക്കുന്നത് എന്താണ്? അവൾക്ക് അവരിൽ എന്ത് ചെയ്തു? അവനിൽ ആഗ്രഹം ജനിച്ചു. എന്നിട്ടോ തൻ്റെ രക്ഷിതാവിൻ്റെ പ്രമാണം കണ്ടറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ അവന് അവളും എന്തു ചെയ്യും? അവന് അവളിലും ആഗ്രഹം ജനിച്ചേനെ. എന്നിട്ടോ അപ്രകാരം സംഭവിച്ചത് തിന്മയും അതേപോലെ തന്നെ നീചവൃത്തിയും അവനിൽ നിന്ന് തിരിച്ചുവിടുന്നതിന് വേണ്ടിയത്രേ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനത്തിൽ രേഖപ്പെടുത്തുന്നു, ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, തീർച്ചയായും അവൻ നമ്മുടെ നിഷ്കളങ്ക ദാസന്മാരിൽ പെട്ടവനത്രേ, പെട്ടവനാകുന്നു. അപ്പോൾ മഹത്തുക്കളായിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ, സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അവരെ നഫ്സിനെ, അവരെ അള്ളാഹുമായിട്ടുള്ള ആ സമർപ്പണ ബോധത്തെ അവരിൽ പ്രകടമാക്കുന്ന ചില പരീക്ഷണങ്ങൾ ഓരോ മഹത്തുക്കളിലും ഉണ്ടായിട്ടുണ്ട്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രവും ബുഖ്തിയാർ കാക്കി റഹ്മുല്ല, ഫുസൈൽ, ലുക്മാനുൽ ഹക്കീം തുടങ്ങിയ നിരവധി ആളുകളെ നാം എന്ത് ചെയ്യേണ്ടി വരും? ഈ വിമർശിക്കുന്ന ആളുകൾ പ്രതിക്കൂട്ടിലാക്കേണ്ടി വരും. വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന വിമർശനങ്ങളായിട്ടാണ് ഈ പറയുന്ന ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്. അതേപോലെ മറ്റൊരു വിഷയം, ഇവർ ഉന്നയിക്കുന്ന മറ്റൊരു വിഷയമാണ് സർവമത സത്യവാദം. ഈ വിഷയത്തിന് മുമ്പ് നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. സർവമത സത്യവാദം എന്ന വിഷയം നേരത്തെ പറഞ്ഞ ഈ ജാഹിലുകളായിട്ടുള്ള ആളുകൾക്ക് എന്താണ് ബുദ്ധിക്ക് മനസ്സിലാക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? അവർ കൽബിയായിട്ട് കൽബിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കാത്തതിൻ്റെ പേരിലാണ്. അവർക്ക് കൽബ് ഉണർന്നിട്ടില്ല, അതുകൊണ്ടാണ് അവർക്കത് മനസ്സിലാക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെയാണ് ദീൻ പഠിക്കാനായിട്ട് ഉത്തമ രീതിയിൽ ഉത്തമ മാതൃകയായിക്കൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും യഥാർത്ഥ പഠനം നടത്തണമെങ്കിൽ എന്ത് ചെയ്യണം? കൽബ് ഉണർന്ന ആളുകളിൽ നിന്ന് അന്വേഷിച്ചു കൊണ്ട് പഠിക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ അങ്ങനെ നമ്മളെ പഠിപ്പിച്ചു. വലാ തുതി മൻ അഗ്ഫൽന ഖൽബഹു അൻ ദിക്രിന. നിസാരമല്ല, മുൻകഴിഞ്ഞ എത്രയോ വീഡിയോകളിൽ ഒരു സാഹചര്യങ്ങളിൽ നമ്മളത് പറഞ്ഞതാ. അതില്ലാത്തത് കൊണ്ടാണ് ഖുർആനിൽ കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു അധ്യാപനത്തെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ചവരോ, അവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം അതിൻ്റെ അർത്ഥം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേവലം ഈ ഒരു അധ്യാപനത്തെ പഠിപ്പിക്കുന്ന ആളുകൾ എങ്ങനെയാ പഠിപ്പിക്കുന്നത്? അതൊക്കെ ആ കാലഘട്ടത്തിലുള്ള ആളുകളോടാണ്. അങ്ങനെയെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കണം ഇതിൻ്റെ അർത്ഥം എന്താണോ, ഇതിൻ്റെ വിശദീകരണം എന്താണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ചവരോ, യഹൂദമതം സ്വീകരിച്ചവരോ, ക്രൈസ്തവരോ, സാബികളോ ആരോ ആവട്ടെ, എന്താണ് അള്ളാഹുവിലും അതിലുള്ള നിബന്ധന എന്താണ്? മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വ അമില സ്വാലിഹ. എന്താ പറയുന്നത്? അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അവർ അർഹിക്കുന്ന പ്രതിഫലമുണ്ട്. അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരില്ല. എന്താ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നേ? ഇത് ആ കാലഘട്ടത്തിലുള്ള ആളുകളോടാണ് എന്ന് പറയുകയാണെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിച്ചവരോ എന്ന് പറയുമ്പോൾ ആ പറയുന്ന ആളുകൾക്ക് കൂടി ഉമ്മത്തെ മുഹമ്മദ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനും അത് ബാധകമാണ്. കൂടെ ആർക്കും ഈ യഹൂദമതം അതേപോലെ തന്നെ ക്രൈസ്തവരോ ഇവരോ ആരോ ആയിക്കോട്ടെ, അതിൽ ആരും പെട്ടു, മുസ്ലിമും പെട്ടു, യഹൂദിയും പെട്ടു, നസ്രാനിയും പെട്ടു, ഇവരാരോ ആവട്ടെ, അവർക്ക് അള്ളാഹുവിൽ വിശ്വസിക്കണം. അള്ളാഹു എന്നതിൽ അവൻ ഈമാനായിരിക്കണം, മുഅ്മിനായിരിക്കണം. അത് നിബന്ധനയാണ്. പിന്നെന്താ പറയുന്നേ? അന്ത്യദിനത്തിലും പിന്നീട് എന്താണ് സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക്. അപ്പോൾ അള്ളാഹു എന്നതുകൊണ്ട് ഈമാനാവുകയും പിന്നീട് എന്താണ് യൗമുൽ ആഖിറിൽ വിശ്വസിക്കുകയും അങ്ങനത്തെ ഒരുത്തനിൽ നിന്ന് സംഭവിക്കുന്ന വരുന്ന കാര്യങ്ങളാണ് കൽബിയായിട്ട്. ഈമാനാവണമെങ്കിൽ കൽബിയായിട്ട് അവനക്ക് നൂറ് കരസ്ഥമാക്കണ്ടേ? അത് ഖുർആനിൽ വ്യക്തമല്ലേ? അങ്ങനെ കൽബിയായിട്ട് അവനിക്ക് അള്ളാഹുവിൻ്റെ നൂറ് ഹാസിലാക്കിയിട്ട് എന്ത് ചെയ്യണം? അവൻ യൗമുൽ ആഖിറിൽ വിശ്വസിക്കുകയും ചെയ്താൽ പിന്നീട് സംഭവിക്കുന്ന അവനിൽ നിന്ന് പ്രകടമാകുന്ന അഅ്മാലുകളാണ് അമില സ്വാലിഹ.
ഈ ആയത്തിൽ മതമേതായാലും അവർക്ക് ഉണ്ടാവേണ്ട ചില ഗുണങ്ങളാണ് അവിടെ കൃത്യമായിട്ട് നമ്മൾ എണ്ണി എണ്ണി വിവരിക്കുന്നുണ്ട്. അത് നമ്മൾ പഠിക്കണം. അവിടെ വേറൊരു വിഭാഗത്തിനാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മുൻകഴിഞ്ഞ ആളുകളോടുള്ള കൽപ്പനയാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്നല്ലദീന ആമനു എന്ന ഒരു വിശേഷണം അല്ലെങ്കിൽ ഒരു പ്രയോഗത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത്? അപ്പോൾ കാരണം മതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഗുണങ്ങൾ ഉണ്ടാവുക എന്നതാണ്. ഓരോ പ്രവാചകന്മാരും ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് അവരുടെ പ്രവാചകന്മാർ കൊണ്ടുവന്ന മതങ്ങളിൽ നിന്നുകൊണ്ട് എന്താണ് ഇവിടെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ വിഷയത്തിൽ പറഞ്ഞ മക്കാമാണ് എന്ത്, ഈ സിഫത്തിൽ എത്തിയ ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്നത് എന്ന സത്യത്തെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവിടെ ലക്ഷ്യം എന്താണ്? ആത്മാവിനാണ്. ആത്മാവാണ് ഇവിടെ ലക്ഷ്യമാക്കുന്നത്, ശരീരമല്ല. ആത്മാവ് എന്താണ്? അത് ആത്മാവ് മുഅ്മിനാണോ അതോ കാഫിറാണോ എന്ന വിഷയം ആലം അർവാഹിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്? നേരത്തെ അത് തീരുമാനിച്ചിട്ടുണ്ട്. അർവാഹിൽ വെച്ച്, ആലം അർവാഹിൽ വെച്ചുകൊണ്ട് തീരുമാനം കഴിഞ്ഞ വിഷയമാണ്. അപ്പോൾ അതിന് ആ പറയുന്ന ആലം അർവാഹിൽ നിന്ന് മുഅ്മിനാണോ കാഫിറാണോ എന്ന് തീരുമാനിച്ച ആ റൂഹുകൾക്ക് ഇവിടെ വന്ന് ഇറങ്ങണമെങ്കിൽ ഒരു വാഹനം അല്ലെങ്കിൽ ഒരു കുപ്പായം ആവശ്യമാണ്. ആ റൂഹുകൾ വന്ന് ഇറങ്ങുന്ന എന്താണ് വാഹനമാണ് ശരീരം എന്ന് പറയുന്നത്. അത് ഏത് മതത്തിലും ഉണ്ടായേക്കാം, ഏത് രാജ്യത്തിലുമായേക്കാം. മറിച്ച് പക്ഷേ ഇവിടെ മനസ്സിലാക്കണം, ആ റൂഹ് ഇവിടെ കൊണ്ടുവരുമ്പോൾ, ഇവിടെ വന്നിറങ്ങുമ്പോൾ സ്വീകരിക്കുന്ന കുപ്പായമാണ് അല്ലെങ്കിൽ വാഹനമാണ് ശരീരം. മുഅ്മിനായ റൂഹ് തിരികെ എത്താൻ സാഹചര്യം ഒരുക്കുകയാണ് ഓരോ വ്യക്തിയും ചെയ്യേണ്ടത്. അതാണ് മതങ്ങൾ, അതാണ് മതങ്ങൾ. മുഅ്മിനായ റൂഹ് തിരികെ എത്തണമെങ്കിൽ അതിന് സാഹചര്യം ഒരുക്കണം. പക്ഷേ അത് ദൈവീകമാണെന്ന ദൈവീകമായ മതങ്ങൾ ആകണമെന്നത് നിബന്ധനയുമാണ്. ഇത്തരത്തിൽ 313 ദൈവിക മതങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? വന്നിട്ടുണ്ട്. അതിൽ 5 എണ്ണമാണ് ഖിയാമത്ത് വരെ നിലനിൽക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എന്നാൽ ഈ മതങ്ങളിലെല്ലാം ബാഹ്യവും ആന്തരികവുമുണ്ട്. ബാഹ്യത്തിൽ നിന്നും ആന്തരികത്തിലേക്ക് കയറുന്നത് കൽബിലൂടെ മാത്രമാണ്. അതിനുള്ള കവാടമാക്കിക്കൊണ്ടാണ് ഓരോ വ്യക്തിയിലും കൽബ് എന്ന് പറയുന്ന സാധനം അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ളത്. ബാഹ്യത്തിൽ നിന്നും ആന്തരികത്തിലേക്ക് കയറുന്ന കൽബിലൂടെയാണ്. ബാഹ്യം ജിസ്മിനു വേണ്ടിയിട്ടുമാണ്. ബാഹ്യമായിട്ടുള്ള ഈ മതങ്ങളിൽ നിന്ന് ബാഹ്യമായതുണ്ട്, ബാഹ്യമായ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ ബാഹ്യമായിട്ടുള്ളത് ജിസ്മിനു വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ ശരീഅത്ത് എന്ന് പറയുന്നത്. അത് എല്ലാ മതത്തിലും കാണും. അത് പല വ്യത്യസ്തമായ അവസ്ഥയിലുമായിരിക്കും. വ്യത്യസ്തമായിട്ടുള്ള അവസ്ഥയിലാണ് ഈ ശരീഅത്ത് ഉണ്ടാകുന്നത്. അത് എല്ലാ മതങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, ചട്ടക്കൂടുകളുണ്ട്. എന്നാൽ കൽബിൻ്റെ ഇപ്പുറം എത്തിക്കഴിഞ്ഞാൽ ആത്മലോകമായി. അത് ആത്മീയ ലോകത്തിലേക്കുള്ള സഞ്ചാരത്തിൻ്റെ കവാടമാണ് കൽബ് എന്ന് പറയുന്നത്. അപ്പോൾ കൽബിൻ്റെ ഇപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാലോ അത് ആത്മീയ ലോകമായി. അവിടെ എത്തിയവരെല്ലാം സമം, അവരെല്ലാം മുഅ്മിനീങ്ങളാണ്. അപ്പോൾ കൽബിൻ്റെ ഇപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരെല്ലാവരും സമന്മാരാണോ? ബാഹ്യമായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രം ഇത് മാത്രം മതി എന്ന് പറയുമ്പോഴാണ് വിഷയം. ബാഹ്യമായതിനപ്പുറത്തേക്ക് കടന്നുകൊണ്ട് ആത്മീയതയിലേക്ക് എന്ത് ചെയ്യണം? അവൻ കാലെടുത്ത് വെക്കണം. ആ ആത്മലോകത്തേക്ക് കാലെടുത്ത് വെക്കണമെങ്കിൽ അത് എങ്ങനെ സാധിക്കുള്ളൂ? കൽബിയായിട്ട് മാത്രമാണ് സാധിക്കുന്നത്. അങ്ങനെ കൽബിയായിട്ട് ഓരോ പ്രവാചകന്മാരും കൊണ്ടുവന്ന സത്ത, അതിൽ നിന്നുള്ള സമ്പത്ത്, അള്ളാഹുവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക എന്നതാ. അത് കരസ്ഥമാക്കി കഴിഞ്ഞാൽ അവനെന്താണ്? അത് കരസ്ഥമാക്കണമെങ്കിൽ കൽബിയായിട്ട് സാധ്യമാവുകയുള്ളൂ. അങ്ങനെ ഒരുത്തൻ തയ്യാറായാൽ, അവൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതിന് തയ്യാറായാൽ കൽബിൻ്റെ ഇപ്പുറമെത്തുമ്പോൾ അവൻ മുഅ്മിനാണ്. അങ്ങനത്തെ എല്ലാ ആളുകളും എന്താ സമന്മാരുമാണ്, അവരെല്ലാം മുഅ്മിനീങ്ങളാണ്. അഥവാ മുസ്ലിമല്ലാത്ത മുഅ്മിനും എന്താവാം, ഉണ്ടാവാം എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഈ വിഷയം വല്ലാതെ ഗൗരവം പിടിച്ച വിഷയമാണ്. അപ്പോൾ ഇവിടെ സർവമത സത്യവാദമായിട്ട് ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുള്ള ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, അവരോടൊക്കെ പറയാനുള്ളത് എന്താണ്? ഓരോ പ്രവാചകന്മാരും കൊണ്ടുവന്ന മതം എന്ന് പറയുന്നത് എന്താണ്? ആ മതത്തിൻ്റെ ബാഹ്യമാണ്. അതിൻ്റെ ആന്തരികത്തിലേക്ക് കടന്നു ചെല്ലുന്ന ആളുകൾ അതെല്ലാ മതത്തിലും സമന്മാരാണ്. ഇനിയിപ്പോൾ ഒരുത്തൻ ഇവിടെ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മാത്രമാണ് ഹക്കിൻ്റെ മതം എന്ന് പറയുമ്പോൾ, മതം എന്ന് പറയുന്നതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് ഇസ്ലാമാണ്. കാരണം അതിൻ്റെ ഖത്മുൻ നബി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വം പൂർത്തീകരിച്ചതോടുകൂടി എന്താണ് പ്രഗത്ഭമായിട്ടുള്ള അതിൻ്റെ എല്ലാ സിഫത്തും വസ്ഫുകളും എല്ലാം പൂർത്തീകരിക്കുന്നത് എന്തിലാണ്? ഇസ്ലാം എന്ന് പറയുന്ന മതത്തിലാണ്. മറിച്ച് മറ്റതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാധ്യമം ഉണ്ട് എന്ന് താനും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം പറയുന്ന ആളുകളൊക്കെ, സർവമത സത്യവാദവുമായിട്ട് രംഗത്ത് വരുന്ന ആളുകളൊക്കെ പറയുന്നത് ഇസ്ലാം മാത്രമാണ്, അല്ലെങ്കിൽ ഇസ്ലാം മതം മാത്രമാണ് എന്താ യഥാർത്ഥ മതം ഇത് മാത്രമേ രക്ഷപ്പെടാനുള്ളൂ, അല്ലെങ്കിൽ ഈ മതം സ്വീകരിക്കാതെ മതത്തെ ഫോളോ ചെയ്യ ബാഹ്യത, ഈ മതത്തിലുള്ള ബാഹ്യത ഫോളോ ചെയ്യാതെ ഒരു രക്ഷയുമില്ല എന്നാണ് പല ആളുകളും മനസ്സിലാക്കുന്നത്, പറയാറുള്ളത്. അങ്ങനെയെങ്കിൽ ചോദിക്കാനുള്ളത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കേവലം ഇസ്ലാം മതം സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ അവനിക്ക് ഹിദായത്ത് കിട്ടിയെന്നെങ്ങനെ പറയാൻ പറ്റും? അവൻ മുഅ്മിനാണെന്നെങ്ങനെ പറയാൻ പറ്റും? അങ്ങനെ പറയുന്നതിൽ അടിസ്ഥാനമില്ല. കാര്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മത്തി 73 വിഭാഗമാകും, അതിൽ 72 വിഭാഗം നരകത്തിലാണ്, ഒരു വിഭാഗം സ്വർഗത്തിലുമാണ്. കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കെ 72 വിഭാഗം എങ്ങനെയാണ് ഹിദായത്ത് കിട്ടിയെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ എങ്ങനെയാ അവർ നരകത്തിൽ പ്രവേശിക്കുന്നത്? അതെങ്ങനെ സാധ്യമാകും? അപ്പോൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ അവൻ എന്താകുന്നില്ല, മുഅ്മിനാകുന്നില്ല, രക്ഷപ്പെട്ടവനാകുന്നില്ല. കാര്യം എന്താണ്? അവിടെ രക്ഷപ്പെടുന്നവൻ ആരാ? ഒരു വിഭാഗം മാത്രം സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ. അവർ ആരാണ്? അവരുടെ ക്വാളിറ്റി എന്താണ്? ഇത് പഠിക്കുമ്പോഴാണ് ഈ ക്വാളിറ്റി ഏതൊരു മനുഷ്യനിലുണ്ടോ അവൻ എന്താണ്? അവൻ ആത്മീയ ലോകത്തേക്ക് സഞ്ചരിക്കുന്നവനാ, കാലെടുത്ത് വെച്ചവനാ, അവൻ മുഅ്മിന, അവൻ സമന്മാരാണ്. അവൻ്റെ വേഷത്തിലേക്കല്ല നോക്കേണ്ടത്. വേഷം കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ അസ്ബാബുകൾ കൊണ്ടോ എന്തല്ല അവനെ വിലയിരുത്തുകയല്ല വേണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം ഇതാണ്. അല്ലാതെ കേവലം വെറുതെ ഒരു സർവമത സത്യവാദത്തിൻ്റെ പേരിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയല്ല വേണ്ടത്. എന്തുകൊണ്ടാണ് ഓരോ പ്രവാചകന്മാരെയും പിൻപറ്റേണ്ടതുപോലെ പിൻപറ്റിയിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടും. ഏത് രീതിയിൽ? അവൻ ബാഹ്യതയിൽ നിന്ന് ഒരു ആത്മീയതയിലേക്ക് കാലെടുത്തു വെക്കണം. ഇല്ല എങ്കിൽ അവന് ഒരു കാര്യവുമില്ല. ഇവിടെ എല്ലാം തന്നെ ബാഹ്യമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന്, ഒരു ബാഹ്യതയിൽ നിന്ന്, ലാഹിറിൽ നിന്ന് വെറും ശരീഅത്ത് കൊണ്ട് മാത്രം ഒരു ആത്മീയത സൃഷ്ടിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ ഒരിക്കലും അത് സാധ്യമല്ല. ഒരിക്കലും അത് സാധ്യമല്ല. ബാഹ്യത കൊണ്ട് മാത്രം ഒരു ആത്മീയത പടുത്തുണ്ടാക്കുക അല്ലെങ്കിൽ ഒരു ആത്മീയ ലോകത്തേക്ക് കാലെടുത്ത് വെക്കാമെന്നത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. വെറും ബാഹ്യമായിട്ടുള്ള അതിന് അപ്പുറത്തേക്ക് എന്ത് ചെയ്യണം? ഇത് ഉൾക്കൊള്ളണം. ബാഹ്യത വേണം, അത് ബാഹ്യമാണ്, അത് ജിസ്മിന് വേണ്ടിയിട്ടുള്ളതാണ്. ജിസ്മിൽ നിന്നും മറികടന്നുകൊണ്ട് റൂഹിൻ്റെ യാത്രക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണ്? ആത്മീയതയാണ്. ആത്മീയതയിലേക്ക് കാലെടുത്തു വെക്കണമെങ്കിൽ കൽബ് മുനവറാകേണ്ടതുണ്ട്. കൽബിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് ഹാസിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാ ഖുർആനിൽ പറഞ്ഞ് ഇങ്ങനത്തെ തെറ്റുകളൊക്കെ വന്നു പോകുന്നത് എന്തുകൊണ്ടാ? ഖുർആനിലെ നിബന്ധനകൾ നിങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ്. ഏതൊരു എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഏതൊരു വ്യക്തിയോടും പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറഞ്ഞതുപോലെ തുതി മൻ അഗ്ഫൽനാ ഖൽബുഹു അൻ ദിക്രിന എന്നാണ്. കൽബിൽ, ആരുടെ കൽബിലാണോ അള്ളാഹു എന്നതുകൊണ്ട് അശ്രദ്ധവാന്മാരാക്കിയിട്ടുള്ളത് അവരെ നിങ്ങൾ പിൻപറ്റരുതെന്നാണ്. അങ്ങനെയെങ്കിൽ നാം ആരെയാണ് പിൻപറ്റേണ്ടത്? കൽബിൽ അള്ളാഹുവിൻ്റെ ദിക്ർ കരസ്ഥമാക്കിയിട്ടുള്ള, അള്ളാഹുവിൻ്റെ നൂറ് കൊണ്ട് കൽബിനെ പ്രകാശിപ്പിച്ചിട്ടുള്ള ആളുകളെയാണ് നാം പിൻപറ്റേണ്ടത്. അവരിൽ നിന്നാണ് നാം സത്യത്തെ മനസ്സിലാക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത വിഷയങ്ങൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയേണ്ടതുണ്ട്. ആരോപണം നടത്തിയിട്ടുള്ള ആളുകൾ അടുത്ത് ഉന്നയിക്കുന്ന ചില വിഷയങ്ങൾ കൂടിയുണ്ട്. ആരോപണം നടത്തിയ ആളുകൾ ഹൃദയത്തിൽ അള്ളാഹുവിനോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ നരകത്തിൽ പോവുകയില്ല എന്ന സർക്കാർ ഗോഹർ ഷാഹി ഇമാമിൻ്റെ വാക്ക് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ വിമർശിക്കുന്ന പോസ്റ്റിൽ അതുകൂടി അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ജാഹിലായിട്ടുള്ള ആളുകൾ പിന്നെ മറ്റെന്താണ് ഉദ്ദേശിക്കുന്നത്? മറ്റെന്താണ് അവർ ലക്ഷ്യമാക്കുന്നത്? ഹൃദയത്തിൽ സ്നേഹം വരണമെങ്കിൽ ഹൃദയത്തിൻ്റെ കവാടം തുറന്ന് ഉള്ളിൽ കയറാതെ ഒരിക്കലും സാധ്യമല്ല എന്ന് ആണയിട്ടുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. മേൽപ്പറഞ്ഞ വിവരങ്ങളിൽ നിന്ന് ഈ പറയുന്ന വിഷയങ്ങൾക്ക് എത്രത്തോളം പ്രസക്തമാണ്, പ്രസക്തിയുണ്ട് എന്നുള്ള വിഷയം കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കൃത്യമായിട്ട് അതിൻ്റെ പഠനങ്ങൾ നടത്താം. മലയാളം മാത്രം അറിയാവുന്ന ആളുകൾക്ക് അതിൻ്റെ മലയാളത്തിലുള്ള അതിൻ്റെ തർജ്ജമകൾ, ക്ലാസ്സുകൾ, അവതരണങ്ങൾ Alra Mission YouTube ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഹിന്ദി ഉറുദുക്കെ അറിയാവുന്ന ആളുകൾ 24 വർഷമായിട്ട് സയ്യിദ് യൂനുസ് അൽ ഗോഹർ Alra TV-യിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന അറിവുകൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അർഹിക്കുന്ന ആളുകൾക്ക് അവിടെയും പോയിട്ട് പഠിക്കാവുന്നതാണ്. ഇനി ഈ വിമർശിക്കുന്ന ആളുകൾ നേരിട്ട് സയ്യിദിയുമായിട്ട്, സയ്യിദ് യൂനുസ് അൽ ഗോഹറുമായിട്ട് എന്ത് ചെയ്യാവുന്നതാണ്? ബന്ധപ്പെടാവുന്നതുമാണ്. അല്ലാതെ ഈ പറയുന്ന രീതിയിലുള്ള വിമർശനങ്ങളുമായിട്ട് സമൂഹത്തിൽ വഞ്ചനയുണ്ടാക്കുക, കപടത കൊണ്ടുവരിക എന്നതല്ല നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അല്ല നമ്മൾ കപടന്മാരാണ്, അല്ലെങ്കിൽ കാഫര്യങ്ങളാണ്, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള സംസാരവുമായിട്ട് ആശയങ്ങളുമായിട്ട് രംഗത്ത് വരുമ്പോൾ ഓരോരുത്തരും സൂക്ഷിക്കേണ്ടത് അള്ളാഹു ഉദ്ദേശിക്കുന്ന രീതിയിലാണോ ഞാൻ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാൻ അഅ്മാലുകൾ ചെയ്യുന്നത് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.